അയ്യോ അയ്യോ അയ്യോ, ഇതൊക്കെ മനസ്സിലാവാത്തോണ്ടായിരുന്നു കേട്ടാ.
ആണല്ലേ?
അപ്പൊ നേരത്തെ കുടിക്കേണ്ടിയായിരുന്നു. ചെറുതായിട്ടൊരു വിഷമം വരുന്നു കേട്ടോ കുടിച്ചപ്പോഴേ. എനിക്ക് പപ്പ പോയോണ്ട് പപ്പയില്ല, ആരുമില്ല, ആളുമില്ല. പപ്പാ.
അങ്ങനെയൊന്നും വിഷമിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് ആളില്ലാന്ന് പറഞ്ഞ് വിഷമിക്കില്ല. നിങ്ങളെ അതേ അവസ്ഥയാണ് എനിക്ക്. അപ്പനും അമ്മയ്ക്ക് ഒറ്റ മോനാ ഞാൻ. പക്ഷെ എനിക്ക് മൂന്ന് പേരാ.
ശ്ശേ, അതെങ്ങനെ ശരിയാവും? അപ്പനും അമ്മയ്ക്ക് ഒരു മോനല്ലേ ഉള്ളൂ. പിന്നെ അങ്ങനെ മൂന്ന് പേരെങ്ങനെ വരും?
എന്റെ അപ്പനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോനാ. പക്ഷെ എനിക്ക് മൂന്ന് പേരുണ്ട്. രമാകാന്തൻ, വസന്ത കാന്തൻ, ലീലാ കാന്തൻ.
നിങ്ങൾക്ക് മൂന്ന് പേരുണ്ടെന്ന് അതെനിക്ക് മനസ്സിലായി.
എനിക്കത് മനസ്സിലായില്ല.
അതായത് എന്റെ അപ്പനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മകനാ.
ഓ.
പക്ഷെ എനിക്ക് മൂന്ന് പേരുണ്ട്.
അതെങ്ങനെ? നിങ്ങളെ പപ്പയ്ക്കും അമ്മയ്ക്കും നിങ്ങൾ ഒറ്റ മോനല്ലേ? പിന്നെ അങ്ങനെ മൂന്ന് പേര്?
എന്റെ അപ്പനും അമ്മയും ഞാനും അമ്മ മൂന്ന് പേരായില്ലേ?
ഓ.
ആ, എനിക്ക് മൂന്ന് പേരുണ്ട്.
അയ്യോ, അപ്പൊ ആറ് പേരായില്ലേ?
അപ്പൊ ആളുണ്ടെന്ന് മനസ്സിലായില്ലേ?